അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഇപ്പോഴത്തെ നില അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിയും മുട്ടിയൊക്കെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അന്നന്ന ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കേട്ടോ, അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങോട്ട് കാണാൻ തുടങ്ങുമ്പോഴേ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ. ലൈക്ക് അടിക്കാൻ എന്താണ് ഇത്ര പിശുക്ക്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ആ റെസിപ്പി കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ സ്കിപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ ഈ റെസിപ്പി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ഇന്ന് കുറേ താമസിച്ചാണ് എണീറ്റത്. രണ്ട് അറിയാമല്ലോ, ഹോസ്പിറ്റലിലൊക്കെ നിന്ന് നല്ല ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഉണരുന്ന സമയത്ത് താമസിച്ച് പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഗ്യാസിൽ തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ 3 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി, സവോള 3 എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ തോരനൊക്കെ കൊത്തി അരിയത്തില്ലേ, അമ്മാതിരി വേണം കൊത്തി അരിയാനായിട്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ചെറുതായിട്ട് കുനുകുനാ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം 2 പച്ചമുളകൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ അത്രയ്ക്ക് വരത്തില്ല, നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുഴഞ്ഞിട്ടണം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വാപ്പച്ചി പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്കുള്ള വെള്ളം കൂടെ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഞാനിതിലൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി, ഒരുപാട് ഒഴിക്കണ്ട. നമുക്ക് തേങ്ങാപ്പാലിലാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ലൂസൊന്നും ആവരുത് കേട്ടോ. പിന്നെ അതിലേക്ക് എന്താണ് ഗരം മസാല പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇതേ നമ്മളിനി നല്ല രീതിയിൽ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന രീതി വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ ആ മണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ മല്ലിയിലയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ മല്ലിയിലയില്ല, നമ്മുടെ കയ്യിലുള്ളത് എന്താണ് ആഫ്രിക്കൻ മല്ലിയാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഇന്ന് കാപ്പിക്ക് ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ മാവൊക്കെ കലക്കിയിട്ട് അനിയത്തിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമ്മുടെ കറി നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 4 മുട്ട നമ്മളിങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. സാധാരണ നമ്മൾ പുഴുങ്ങിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് ആ മഞ്ഞയൊന്നും പൊട്ടി പോകരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ ഒരുപാട് ലോയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ, കൂട്ടിയിടരുത്.
ഇത് കരിഞ്ഞു പോവും, അടിയിലിങ്ങനെ പിടിച്ചിട്ടേ കരിഞ്ഞു പോവും. അതുകൊണ്ട് തീ ഒന്ന് വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഈ മുട്ട എത്രയാണോ മുട്ട എടുക്കുന്നത് അത്രയും നിങ്ങളിങ്ങനെ പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞയൊന്നും പൊട്ടിപ്പോകരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലവരാണെങ്കിൽ ഇതിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. മുട്ടയൊന്ന് ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കിഷ്ടമല്ല കേട്ടോ, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ എടുത്തു വെച്ച് കഴിക്കാമല്ലോ. മഞ്ഞ വേണ്ടാത്തവർക്ക് മഞ്ഞ പ്രത്യേകം മാറ്റി വെക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. നല്ല മുട്ട ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുക്കുമ്പോൾ ആവിയിലിരുന്ന് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് വരുവേ. അതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി പിരിപിരാ കിടക്കും. നമ്മളെ പാലൊക്കെ പിരിഞ്ഞു പോകത്തില്ലേ, അമ്മാതിരി കിടക്കും. അതുകൊണ്ട് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നല്ല ബെസ്റ്റ് കറിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് നമ്മളിടുന്ന വീഡിയോസിൻ്റെ അടിയിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ സാധാരണ മുട്ടക്കറി വെക്കുന്നത് പോലൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ സോയ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് പാത്തൂന് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് കൊടുത്തു വിടാനായിരുന്നു കേട്ടോ. ഇച്ചിരി വരട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. നമുക്കത് ഇഷ്ടംപോലെ കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് അതൊന്നും വീഡിയോയിൽ എടുക്കാതിരുന്നത് കേട്ടോ. പിന്നെ മോളെ സ്കൂളിൽ വിട്ടതിന് ശേഷം വന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനായിട്ട് വീണ്ടും തുടങ്ങിയത്. രാവിലെയൊക്കെ പിന്നെ ഭയങ്കര തിരക്കാണല്ലോ. അതിന് എന്നും ഇവിടെ 9:30 ആകുമ്പോഴത്തേക്കാണ് സ്കൂളിൽ പോകുന്നത്. നമ്മൾ ഈ വീഡിയോയും കൂടെ എടുക്കുമ്പോൾ അതിൻ്റേതായ താമസം ഉണ്ടാവുമല്ലോ. പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് വീഡിയോ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ ഒരുപാട് സമയം അങ്ങ് പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ മോളെ കൊണ്ടാക്കി തിരിച്ചു വന്നതിന് ശേഷമാണ് പിന്നെ ഒരുപാട് തൂക്കാനുണ്ടായിരുന്നു, കണ്ടമാനം തൂക്കാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ മുറ്റമൊക്കെ അടിച്ചത്, അനിയത്തിയും കൂടെ ഫ്രണ്ട് ഭാഗമൊക്കെ അനിയത്തി രാവിലെ ഉണർന്ന സമയത്തേ മുറ്റം അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മൾ അടിക്കാനും ഉണ്ടായിരുന്നു. അത് ആ ഭാഗങ്ങളാട്ടോ ഞാനിപ്പോൾ അടിക്കുന്നത്. പിന്നെ അടിച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും തീ ഇടണമല്ലോ. അപ്പോൾ ഇല പൊഴിയുന്ന സമയമാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടമാനം ഇലകളുണ്ടായിരുന്നേ. അപ്പോൾ 10 മണിയേ ആയിട്ടുള്ളൂ, എന്നാലും എന്തോ ഒരു വെയിലാണല്ലേ. അപ്പോഴും ഞാൻ എന്തായാലും ചവറെല്ലാം കൂടെ തൂത്തിട്ട് അങ്ങ് താഴെ വശത്ത് കൊണ്ടിട്ടാണ് കേട്ടോ തീയൊക്കെ കത്തിക്കുന്നത്. അങ്ങ് മേളിലൊക്കെ ഇട്ട് തീ കത്തിക്കാൻ പറ്റത്തില്ല, കാരണം അവിടേക്കാണെങ്കിൽ ചെറിയ ചെറിയ മാവും പ്ലാവും ഒക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പറങ്കി മാവൊക്കെ നിൽക്കുന്ന ഏരിയ ആണല്ലോ, അതുകൊണ്ട് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് തീയിടാനായിട്ടൊക്കെ കൊണ്ടിട്ട് കേട്ടോ അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പറങ്ങാണ്ടി തറയിലൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പഴുത്ത മാങ്ങയോട് കൂടിയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. കുറേയൊക്കെ വവ്വാലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കശുവണ്ടി മാത്രം ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ അതിൽ നിപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് കയ്യെത്തി പറിക്കാവുന്നതെല്ലാം കൂടെയൊക്കെ ഞാനങ്ങ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മേളിൽ നിപ്പുണ്ട് ഒരുപാട്. അത് നമുക്ക് തോട്ടിയിട്ടിട്ട് വലിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അനിയത്തിയുടെ ഏൽപ്പിച്ചിട്ടുണ്ട്, തോട്ടിയിട്ടിട്ട് വലിച്ചെടുത്തിട്ട് അത് അങ്ങനെ പറിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് പൊക്കം വെക്കുന്നതല്ല, എന്നാലും കുറച്ച് നമ്മളിൽ പൊക്കം വെച്ച് ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ നിപ്പുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് തോട്ടിയിട്ടിട്ടേ പറിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ ഇതിൻ്റെ പറങ്ങാണ്ടിയുടെ റെസിപ്പി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പച്ചക്കായ വെച്ചിട്ടുള്ള റെസിപ്പിയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞവരുണ്ട്, അത് ഇതില്ലാന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അങ്ങനെ മരമൊന്നും ഇല്ലയെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കാണെങ്കിൽ പണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, താഴെ വശത്തായിരുന്നു വലിയൊരു പറങ്ങാമാവായിരുന്നു കേട്ടോ. അത് നമ്മൾ മുറിച്ച് കളയുക ചെയ്തത്. ശരിക്കും ഉണ്ടായിരുന്നു, അത് നാടനായിരുന്നു കേട്ടോ. വലിയ മരം ഉണ്ടല്ലോ, ഒരു മുത്തശ്ശി മരം പോലെ നിന്നതായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇതാണെങ്കിൽ വാപ്പ വരവായിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇത് ഒരു 3 വർഷമാകുമ്പം കായ്ക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ചെറിയൊരു ചെടി നടുന്നതിൻ്റെ ആ ഒരു പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണെങ്കിൽ നമ്മൾ നട്ട് ആദ്യത്തെ വർഷം തന്നെ പൂക്കാൻ തുടങ്ങി. ഒരു കൊലയോടുകൂടി കായൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾക്ക് വലിയ അതിശയമായിരുന്നു അത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച മാവുണ്ടല്ലോ, പ്ലാവ് സോറി കേട്ടോ, പ്ലാവ് ഇതുവരെ കായ്ച്ചിട്ടില്ല കേട്ടോ. അതെന്തൊക്കെ ചെയ്തിട്ടും അത് കായ്ക്കുന്നതൊന്നുമില്ല. പിന്നെ അതേ കണ്ടോ, നമുക്ക് പറങ്ങാണ്ടിയൊക്കെ ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഒരു വിധം അങ്ങോട്ട് നല്ല പഴുത്ത പഴമല്ല, എന്നാലും ഒരു ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസൊക്കെ അടിക്കുമായിരുന്നു പണ്ട്. ഇപ്പോൾ പിന്നെ കഴിക്കാനൊന്നും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഇത് വാപ്പ കഴിക്കാറുണ്ട്. ഞങ്ങൾ പഴുത്ത പഴമൊക്കെ കൊണ്ടുവന്ന് വാപ്പാക്കാ കേട്ടോ കൊടുക്കുന്നത്. പാത്തു ഇങ്ങനെ 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് കടിച്ചൊക്കെ നോക്കും. ഇതിൻ്റെ ഒരു ചെറിയൊരു കറയുടെ ഇതൊക്കെ ഉണ്ടായിരിക്കും. പിള്ളേർക്കൊന്നും അത്രയ്ക്ക് എന്തോ മോക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. എന്നാലും ഒന്ന് കാണുമ്പോഴത്തേക്കും ഒന്ന് കടിക്കണമെന്നൊക്കെ തോന്നും പുള്ളിക്ക്. അപ്പോൾ അത് ശരിക്കും നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും ഉണ്ടായിരുന്നേ. നമ്മൾക്ക് കയ്യെത്തി പറിക്കാവുന്നതൊക്കെ ഞാനും അനിയത്തിയും കൂടെ പറിച്ചെടുത്തു. ബാക്കിയൊക്കെ അവൾ തോട്ടിയിട്ടിട്ട് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് പ്രത്യേകിച്ച് അടുക്കളപ്പണിയിൽ വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് പുളിഞ്ചിക്ക തലേന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അച്ചാറിടണം. പിന്നെ മീനില്ല കേട്ടോ. മീൻ തലേന്നുള്ള മീൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ചാളയാണ് കേട്ടോ, മത്തിയായിരുന്നു, ചെറിയ മത്തിയായിരുന്നു. അപ്പോൾ അത് പൊരിച്ച് വെച്ചാൽ മതി. കറിക്കായിട്ട് മോരുകറിയുണ്ട്, പിന്നെ സോയാബീൻ വരട്ടിയതുണ്ട്, പിന്നെ ചീര തോരനുണ്ട്. അതൊക്കെ രാവിലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ ഫ്രൈ ആണെങ്കിൽ അങ്ങനെ അടുപ്പിലേക്ക് ഇരിക്കുന്നതേ ഉള്ളൂ. ആ ടൈം കൊണ്ട് ഞാനാണെങ്കിൽ പുളിച്ചിക്ക ഉണ്ടല്ലോ, ഇത് ഞങ്ങളുടെ നാട്ടിൽ പുളിച്ചിക്ക എന്നാട്ടോ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഉമ്മാടെയൊക്കെ നാട്ടിൽ ഇലുമ്പം പുളി എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ പറയുന്നത് പുളിച്ചിക്ക എന്നാണ്. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, വലിയൊരു മരം ഉണ്ടായിരുന്നേ. അതും ഇങ്ങനെ മേടിച്ച് നട്ടതാട്ടോ. ഒരുപാട് പൊക്കമൊന്നും വെക്കുന്നതല്ല, എന്നാലും അതിൽ ശരിക്കും ഇങ്ങനെ പിടിക്കുമായിരുന്നു. വീടിനോട് ചേർന്നായതുകൊണ്ട് തന്നെ ചേര കയറുമായിരുന്നു കേട്ടോ. അതിലൂടെ വീടിനകത്തേക്ക് ചേര കയറുമായിരുന്നു. അത് കാരണം അത് പേടിച്ചങ്ങ് വെട്ടിക്കളഞ്ഞതാണ്, മൂടോടുകൂടി വെട്ടിക്കളഞ്ഞിട്ടോ.
അപ്പോൾ അത് ഞാനിവിടെ പുളിച്ചിക്ക ഒന്ന് കട്ടി നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഈ അച്ചാറ് കഴിക്കാൻ വാപ്പാക്ക് പേടിയാണ് കേട്ടോ. ഇതും പണ്ട് കഴിക്കുമായിരുന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പുളിച്ചിക്ക അത്രയ്ക്ക് നമ്മളെ ഹെൽത്തിനൊന്നും നല്ലതല്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ട് അതിൻ്റെ പുളിപ്പൊന്ന് കളയാൻ വേണ്ടിയിട്ടേ, ഇതിൻ്റെ പുളിരസം ഒരുപാടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നത് ഇത് അത്രയ്ക്ക് നല്ലതല്ല ആരോഗ്യത്തിന്. ഞാനാണെങ്കിൽ ഇത് അരിഞ്ഞിട്ട് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുത്തു കേട്ടോ. തിരുമ്മിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് അതിൽ ആ ചാറൊക്കെ ഉണ്ടല്ലോ, ആ നീരൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒന്ന് തിരുമ്മി കൊടുത്തിട്ട് ഒരു 4-5 വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോഴത്തേക്കും ഇതിൻ്റെ പുളിപ്പൊന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്, അറിയാവുന്നവർ എന്നെ പൊങ്കാല ഇടരുത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആരെങ്കിലുമൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചത്. സാധാരണ നല്ലെണ്ണയിലാണ് ഉമ്മച്ചി അച്ചാർ ഇടുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്തതിന് ശേഷം നമ്മളിവിടെ പൊടികളൊക്കെ തിരുമ്മിയിട്ട് പുളിച്ചിക്ക കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ഉപ്പും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മസാല തേച്ച് വെച്ചിട്ടുള്ള പുളിഞ്ചിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ പിന്നെ ഇതിലടുപ്പിലിരുന്നൊരു 5-10 മിനിറ്റ് ഇരുന്നിട്ട് ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. എത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി. അങ്ങനെ നമ്മുടെ അച്ചാർ കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് 2-3 ദിവസമൊക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ അച്ചാറൊന്നും അങ്ങനെ ഇവിടെ അധികം ഇരിക്കാറൊന്നുമില്ല. അച്ചാറൊക്കെ പെട്ടെന്ന് തന്നെ ചിലവായി തീരും. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ ഊണും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. രാവിലെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ പണി ഒതുങ്ങുമല്ലോ. നമ്മൾ പിള്ളേർക്ക് വേണ്ടി ചോറ് കൊടുത്തു വിടുമ്പം തന്നെ നമ്മുടെ പണികളെല്ലാം ഒതുങ്ങും. പിന്നെ എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് തുണി കഴുകാനോ തുടയ്ക്കാനോ തൂക്കാനോ എന്തെങ്കിലുമൊക്കെ കാണത്തല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വലിയ പണികളൊന്നും ഇല്ലായിരുന്നേ. പിന്നെ മോരൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു, മീൻ വറുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്നത്തെ താരം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.